നമസ്കാരം. അനധികൃതമായി ഭൂമി കയ്യേറുക, ആ ഭൂമിയിൽ റിസോർട്ട് പണിയുക, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കെട്ടിടങ്ങൾ പണിയുക, എന്നിട്ട് ഈ അനധികൃത ഭൂമി അളന്ന് തിട്ടപ്പെടുത്തുമ്പോൾ അത് സർക്കാരിലേക്ക് കണ്ടുകെട്ടാതിരിക്കാൻ അവിടെ കുരിശ് സ്ഥാപിക്കുക. ഇത് കാലങ്ങളായി ഇടുക്കി ജില്ലയിലെ, കോട്ടയം ജില്ലയിലെ കിഴക്കൻ മേഖലയിലൊക്കെ തന്നെ വ്യാപകമായി നടന്നു വരുന്ന കാര്യങ്ങളാണ്. ഒരു കാലഘട്ടത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഓരോ പ്രദേശം മുഴുവൻ സിമൻറ്റിൻ്റെയും മരത്തിൻ്റെയും കുരിശ് സ്ഥാപിച്ചിരിക്കുന്നതായി കാണാം. കാരണം കുരിശ് ഒരു മതചിഹ്നമാണ്. അതിനെ ഒന്ന് ഓവർകം ചെയ്ത് അല്ലെങ്കിൽ അത് കുരിശ് സ്ഥിതി ചെയ്യുന്ന ആ ഒരു ഭാഗം കണ്ടുകെട്ടണമെങ്കിൽ, അത് സർക്കാരിലേക്ക് ചേർക്കണമെങ്കിൽ, അത് പുറമ്പോക്ക് ഭൂമിയായി കണ്ട് അത് ഏറ്റെടുക്കണമെങ്കിൽ കുറച്ച് മാനസികമായ പ്രയാസം അത് ചെയ്യുന്ന ഉദ്യോഗസ്ഥർക്കും നിയമവ്യവസ്ഥയ്ക്കും സർക്കാരിനുമൊക്കെ ഉണ്ടാകും. കാരണം ന്യൂനപക്ഷ പ്രീണനം എന്ന് പറയുന്ന വലിയ ഒരു ഘടകം അവിടെ നിലനിൽക്കുകയാണ്. അതനുസരിച്ച് ഇവിടെ പലരും സ്വന്തം കയ്യിൽ നിന്ന് പണം മുടക്കി പലയിടത്തും കുരിശ് സ്ഥാപിച്ചുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ഇടുക്കി ജില്ലയിലെ പരുന്തുംപാറയിൽ കയ്യേറ്റമൊഴിപ്പിക്കാതിരിക്കാൻ കുരിശ് സ്ഥാപിച്ചതായുള്ള വാർത്തയാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. ചങ്ങനാശ്ശേരി തൃക്കൊടിത്താനം സ്വദേശി സജിത് ജോസഫ് എന്ന വ്യക്തിയാണ് റിസോർട്ടിന് സമീപം കുരിശ് പണിതത്. ജില്ലാ കളക്ടർ സ്റ്റോപ്പ് മെമ്മോ നൽകാൻ നിർദ്ദേശിച്ചതിന് പിന്നാലെയാണ് കുരിശ് നിർമ്മാണം. ഇതിന് റവന്യൂ ഉദ്യോഗസ്ഥരുടെ ഒത്താശയുണ്ട് എന്നും ആക്ഷേപമുണ്ട്. ഇടുക്കിയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളായ മൂന്നാറിനും വാഗമണ്ണിനും പുറമെ പരുന്തുംപാറയിലും വ്യാപക കയ്യേറ്റം ഉണ്ടെന്ന് റിപ്പോർട്ടുണ്ടായിരുന്നു. പീരുമേട്, മഞ്ചുമല വില്ലേജുകളിൽ സർവേ നമ്പർ മാറി പട്ടയം നൽകിയിട്ടുണ്ടെന്നും പട്ടയ രജിസ്റ്ററുകളിൽ പലതും കാണാനില്ല എന്ന കണ്ടെത്തലുമുണ്ടായിട്ടുണ്ട്. സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ വനഭൂമി കയ്യേറിയത് ഇടുക്കി ജില്ലയിലാണെന്നും ഹൈറേഞ്ച് സർക്കിളിൽ മാത്രം 1998 ഹെക്ടർ സ്ഥലത്ത് കയ്യേറ്റമുണ്ടെന്നും വനം വകുപ്പിന്റെ 2022 റിപ്പോർട്ടിൽ കണ്ടെത്തിയിരുന്നു. പരുന്തുംപാറയിലെ കയ്യേറ്റത്തിൽ റവന്യൂ വകുപ്പിന് പിന്നാലെ വനം വകുപ്പും അന്വേഷണം തുടങ്ങി. കോട്ടയം DFOയ്ക്കാണ് ചുമതല. റവന്യൂ ഭൂമിക്ക് പുറമെ വനമേഖലയിലും കയ്യേറ്റമുണ്ട് എന്ന കണ്ടെത്തലിലാണ് അന്വേഷണം പുരോഗമിച്ചത് അല്ലെങ്കിൽ പുരോഗമിക്കുന്നത്. ഇതിനിടെയാണ് ഇവിടെ കുരിശ് കൃഷി നാട്ടിൽ. ഈ കുരിശ് കൃഷി നടത്താനായി ഇവർക്ക് പുരോഹിതരുടെയും അല്ലെങ്കിൽ പള്ളിയുടെയും അനുവാദമുണ്ടോ? ആർക്കും തോന്നിയ വഴി കുരിശും കപ്പേളയും ഒക്കെ പണിത് ആ സ്ഥലം അനധികൃത ഭൂമി കയ്യേറി സ്വന്തമാക്കാമോ? അത് പള്ളിയുടെ സ്ഥലമാണ് അല്ലെങ്കിൽ ദേവാലയം പണിയാനുള്ള സ്ഥലമാണ് എന്ന് വരുത്തി തീർക്കാമോ? ഇതിപ്പോൾ ഏത് മതത്തിൻ്റെ ചിഹ്നമായാലും കുരിശ് തന്നെ വേണമെന്നില്ല. ഒരു കാണിക്ക മണ്ഡപം, ക്ഷേത്രത്തിൻ്റെ കാണിക്ക മണ്ഡപം പണിയുന്നതും അതുപോലെ തന്നെ ഒരു ചന്ദ്രക്കല സ്ഥാപിക്കുന്നതും നേർച്ചപ്പെട്ടി സ്ഥാപിക്കുന്നതും അങ്ങനെയുള്ള മതപരമായ ചിഹ്നങ്ങൾ ചേർത്ത് വെച്ചുകൊണ്ട് അനധികൃതമായി ഭൂമി കയ്യേറുന്ന ഈ രീതി ഒട്ടും ആശാസ്യമല്ല. അതൊരു കാരണവശാലും അനുവദിച്ചുകൂടാ. ആ സാധനങ്ങളൊക്കെ എടുത്ത് ദൂരെ കളഞ്ഞിട്ട് കൃത്യമായി അളന്ന് തിട്ടപ്പെടുത്തി ആ ഭൂമി സർക്കാരിലേക്ക് കണ്ടുകെട്ടണം, സർക്കാരിലേക്ക് ഏറ്റെടുക്കണം എന്ന് തന്നെ ശക്തിയുക്തം പറയുന്നു. ഏത് മതത്തിൻ്റെ ആയാലും, ഹിന്ദു മതത്തിൻ്റെ ആയാലും ക്രിസ്തീയ മതത്തിൻ്റെ ആയാലും മുസ്ലിം മതവിശ്വാസങ്ങളുടെ പേരിലായാലും ഒക്കെ തന്നെ മതത്തിൻ്റെ പേരിൽ സ്ഥലം കയ്യേറുന്ന, സർക്കാർ ഭൂമി കയ്യേറുന്ന, പാവപ്പെട്ടവന് ആദിവാസികൾക്ക് കൊടുക്കാനുള്ള ഭൂമി കയ്യേറുന്ന ഈ ചെറ്റത്തരം ഉടൻ അവസാനിക്കണം. ഇനിയും കുരിശ് കൃഷിയും മറ്റ് കൃഷികളുമായി പലരും വന്നേക്കാം. അതിനെയൊക്കെ എടുത്ത് ദൂരെ കളഞ്ഞിട്ട് ആ ഭൂമി ഏറ്റെടുക്കാനുള്ള ധൈര്യം സർക്കാർ ഉദ്യോഗസ്ഥരും സർക്കാർ വകുപ്പുകളുമൊക്കെ തന്നെ കാണിക്കണം എന്നാണ് പറയാനുള്ളത്. ഇത് ഒരിക്കലും അനുവദിച്ചുകൂടാ. കുരിശ് കൃഷി നാട്ടിക്കഴിഞ്ഞാൽ, ഇപ്പം നമുക്ക് അനധികൃതമായി നമ്മൾ റോഡിൽ ഒരു കുരിശ് സ്ഥാപിച്ചു, ഇത് നമ്മുടെ സ്ഥലമാണ്, ഇവിടെ പള്ളി പണിയാൻ പോവുകയാണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആ സ്ഥലം നമ്മുടേതായി മാറുമോ? ഇല്ല. പൊതുസ്ഥലങ്ങൾ പൊതുസ്ഥലങ്ങൾ തന്നെയാണ്. അത് പാവപ്പെട്ടവർക്ക് കൊടുക്കാനുള്ളതാണ്, സർക്കാർ ഭൂമിയാണ്.
സർക്കാർ ഭൂമി ഇങ്ങനെ കുരിശ് നാട്ടി കയ്യേറുന്ന ഈ രീതി തീർച്ചയായിട്ടും ഒഴിവാക്കപ്പെടണം. തീർച്ചയായിട്ടും മതമേലധ്യക്ഷന്മാരും അതുപോലെ തന്നെ പുരോഹിതരും ബിഷപ്പുമാരും അതുപോലെ മറ്റ് മതപണ്ഡിതരുമൊക്കെ അല്ലെങ്കിൽ മതവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഉത്തരവാദിത്തപ്പെട്ട ചുമതലയുള്ളവരൊക്കെ തന്നെ ഈ വിഷയത്തിൽ പ്രതികരിക്കണം. നിങ്ങളുടെ വിശ്വാസികൾ ഈ രീതിയിൽ പെരുമാറുന്നത് ഒരിക്കലും ഒരു സാമൂഹ്യ പ്രതിബദ്ധതയോടെയല്ല. തീർച്ചയായിട്ടും അത് റിസോർട്ടുകളും മറ്റും പണിത് ഭൂമി കയ്യേറുന്നതിനും പിന്നീട് ആ ഭൂമി സ്വന്തമാക്കുന്നതിനും വേണ്ടി മാത്രമാണ്. ഇത് ശക്തമായി എതിർക്കപ്പെടുക തന്നെ വേണം.
Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat.